നാരാടാ വേട്ടയിടാൻ പോകുന്നത്?
നമ്മളിന്ന് mammootty, mohanlal, സുരേഷ് ഗോപി, ജയറാം, dileep എന്നു വേണ്ട സകല നടന്മാരെയും ഒറ്റയ്ക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പോവാം.
നിനക്കെന്തൊരു പ്രാന്താ?
എടാ, ഇതെല്ലാം കൂടെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരു മനുഷ്യനാണ് ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത്.
ഇതാരാ? അതാരാടാ ഇതെല്ലാം കൂടെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന നടൻ മലയാള cinema യിൽ
ഒരു വിവാദ നായകനെ. പുള്ളി എന്ത് പറഞ്ഞാലും ദേ പുള്ളി ഇങ്ങനെ എയറിൽ ഇങ്ങനെ നിന്നുകൊണ്ടേയിരിക്കും, പറക്കും.
ആണോ?
അതുകൊണ്ട് പുള്ളി പുള്ളി ഇപ്പം വാദമൊന്നും പറയത്തില്ല.
അത് ശരി, അത് ശരി.
പുള്ളി പറയുമോ പുള്ളി പറയുമോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല.
ആ ഏകദേശം എനിക്കിപ്പോൾ ഒരു പിടി കിട്ടി.
രണ്ടും കൽപ്പിച്ച് നമ്മൾ താരത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
ബാ നോക്കാം എന്താണ് കിട്ടുമോ നോക്കാം.
ഓ ഓക്കെ, ആരാന്ന് പറയണ്ടേ?
ഏ അവർക്ക് മനസ്സിലാകൂടെ?
ആരാ പറയണ്ടേ? ഒരു ക്ലൂ കൊടുക്കണ്ടേ? ബാ, നമുക്ക് തട്ടേ കാണണ്ടേ. പ്രേമ, ടിനിച്ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കടാ, നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഒരു പരിഭവം എന്തോ ഒരു എവിടെയോ ഒരു പേടിയുള്ളൂ പോലെ സംഭവം.
പേടിയെന്ന് പറയുന്ന സമൂഹത്തെ മുഴുവൻ പേടിയാണ്.
ഏ കാരണം വേറൊന്നുമല്ല, ഓൺലൈൻകാർ അത്രമേലാക്കി വെച്ചിട്ടുണ്ട്.
ചോ മാധ്യമപ്രവർത്തകർ മുഴുവൻ
ഏ
അല്ലെ. ഒരു ഇന്റർവ്യൂവിന് ഒരാളെ സമീപിക്കുമ്പോൾ ആദ്യം പറയുന്നത് എന്തായിരിക്കും? നമ്മളെ ഉപദ്രവിക്കരുത്, അതല്ലേ പറയുന്നത്?
അങ്ങനെയല്ല, ആദ്യം എല്ലാം പറയുമായിരുന്നു, ഇപ്പൊ ഒന്നും പറയണില്ല. അല്ല, ഇപ്പോ
ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, മോനെ വിവാദങ്ങളിലൊക്കെ ഒന്ന് വിളിച്ചിട്ട് എനിക്ക് വയ്യ എന്ന് ആദ്യം ഒരു ഒരു
അല്ല, നമ്മൾ ഉള്ളത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അപ്രിയ സത്യങ്ങളോ കാര്യങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാദമാവും, അത് പ്രശ്നവും ബുദ്ധിമുട്ടാവും. അതെന്നാലും മിണ്ടാതിരിക്കണല്ലേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചു പോകുന്നതാണ് നല്ലത്.
ഈ വരുന്ന മാധ്യമ പ്രവർത്തകർ, മീഡിയ പ്രവർത്തകർ, അതിലുള്ള മീഡിയ ആയിക്കോട്ടെ, വെറുതെ ആവശ്യമില്ലാതെ വായിലിട്ട് കുത്തി ഒരു വിവാദം ഉണ്ടാക്കി അവൻ്റെ ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നുള്ള കളി ടീച്ചറിനെ പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ അല്ലേ? ഞാനൊരു ഇന്റർവ്യൂ കണ്ടു, ഒരു വെറുതെ ഒരു മാധ്യമപ്രവർത്തകൻ കൊച്ചിയിലെ വെള്ളപ്പൊക്കത്തെ വെള്ളപ്പൊക്കത്തെ പറ്റി ടീച്ചറായിട്ട് ചോദിക്കുക.
ശരിക്കും വിവാദം പ്രശ്നമാണ്. പക്ഷേ ഇതൊക്കെയാണ് ടിനി ടോം എന്ന കലാകാരൻ ആഗ്രഹിച്ചത്.
അപ്പൊ ഇദ്ദേഹത്തിൽ എന്തെങ്കിലും
interviews കൊടുക്കുക, പ്രശസ്തി ആഗ്രഹിച്ചിരുന്നല്ലോ, പക്ഷെ വിവാദം ആഗ്രഹിച്ചിരുന്നില്ല.
അല്ല, ഈ ആഗ്രഹിച്ചത് അതിപ്പോൾ ക്യാമറയിൽ ആ വിവാദമല്ല, ക്യാമറയിൽ വരണമെന്നാണ് ആഗ്രഹിച്ചത്. നിങ്ങളെപ്പോലെ ചോര കുടിക്കണമെന്നല്ല ആഗ്രഹിച്ചത്. രണ്ടുപേരും കൂടി വന്നേക്കാണ് ചോര കുടിക്കാനായിട്ട്. അല്ല, സാധാരണ ഒറ്റയ്ക്കാണ് ചോര കുടിക്കാൻ വന്നത്, ഇത് രണ്ട് ബാക്കി.
നമ്മൾ ജീവിക്കണ്ടേ, രണ്ട് കുടുംബം കഴിഞ്ഞ് പോണ്ടേ, പതിനെട്ട് വന്നേക്കാം.
ആ
അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നുമില്ല, രസകരമായ ചോദ്യങ്ങൾ മാത്രം.
ആ ഇല്ല,
ഇപ്പോൾ വരാൻ പോകുന്ന ഒരു ബിഗ് സബ്ജക്റ്റാണ് അല്ലെങ്കിൽ cinema യാണ് കളിയാട്ടത്തിൻ്റെ സീക്വലായ പെരുങ്കളിയാട്ടം.
സിനിമകൾ
അതിൽ സുരേഷ് ഗോപിയാണ് നായകൻ. ഈ സുരേഷ് ഗോപിയെ തിരിച്ച് അമ്മയിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചത് ടിനി ടോം എന്ന വ്യക്തി. എന്താണ് ഇത്രയും അദ്ദേഹത്തോട് ഇഷ്ടം എന്തുകൊണ്ടാണ്?
അല്ല, അദ്ദേഹമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ അദ്ദേഹത്തിൻ്റെ മതമോ അതൊന്നുമല്ല ഇഷ്ടപ്പെട്ടത്, അതൊന്നുമല്ല.
അതൊക്കെ മാറ്റി, അതൊക്കെ മാറ്റി വ്യക്തിപരമായിട്ട് പുള്ളി അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്.
വ്യക്തിപരമായിട്ടൊരു മനുഷ്യത്വമുള്ള ഒരാളെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ, ഇപ്പം ഞാൻ നിങ്ങളെ വിളിക്കുന്നു, തിരിച്ച് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും തിരിച്ച് വിളിക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്നോട് താല്പര്യമില്ല എന്നുള്ളതാണ്.
അതെ,
ഇപ്പം ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു കഴിയുമ്പോൾ ആ കോള് കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് വിളിക്കുന്നുണ്ടെങ്കിൽ എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, ആ ഇഷ്ടത്തിൽ നിന്ന് തുടങ്ങിയതാണ്. പിന്നെ ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ എല്ലാത്തിലും ഇടപെടില്ല. ഇപ്പോൾ സ്കൂളിൽ അഡ്മിഷൻ, നേഴ്സിങ്ങിന് അഡ്മിഷൻ വേണം, പരി അതൊന്നല്ല ഞാൻ പറയണത്. അല്ലാതെ വളരെ അത്യാവശ്യം വന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇടപെട്ടപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം അതിന് പ്രതികരിച്ചു. അപ്പോൾ അതിൽ നിന്നും ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വവും മനുഷ്യത്വവും മനസ്സിലായി, അങ്ങനെ കൂടിയതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലത്തെ ഒരാൾ അമ്മയിൽ വരേണ്ടത് ആവശ്യമുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് കൂടെ നിന്നിരുന്നു.
ഇനിഷ്യേറ്റീവ് കൂടുതലെടുത്തത് ടിനി ഭായിയാണ്.
ആ ഞാൻ കുറച്ച് വന്നം ചേട്ടൻ വാ, എന്തിനാണ് വഴക്കിട്ടിരിക്കുന്നത്, ഒരു ജീവിതമാണുള്ളത്, ഒരുമിച്ച് കൂടാന്നുള്ള അതിന് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നു.
നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും സമാനതയുണ്ട്. ഒന്നാമത്തെ കാര്യം വെട്ടി തുറന്ന് പറയാനുള്ള രണ്ടുപേരുടെ ചങ്കൂറ്റം.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ഒരു സമാനത ഇല്ലട്ടോ, ഇല്ല ഇല്ല, അങ്ങനെ ഒരു സമാനതയും വരുത്തണ്ട.
ഒരു കാര്യം തീർന്നില്ല തീർന്നില്ല
ഞാൻ വേറെ ഞാൻ ഒന്നും ജീവിച്ചോളാം.
ഫിസിക്കല് ശബ്ദത്തിന്റെ ഒരു സംഭവം എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് കുറച്ചൊരു സമാനത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എത്രത്തോളം അംഗീകരിക്കുന്നുണ്ടത്?
അത് അടുത്ത വിവാദം ഉണ്ടാക്കാനുള്ള പരിപാടിയല്ലേ? അല്ല, എൻ്റെ അടുത്ത് പലരും പറഞ്ഞ് ഒരു കാര്യമില്ല, നമ്മൾ വെറുതെ ഓരോ കാര്യത്തിൽ ഇടപെട്ടിട്ട് കാര്യമില്ല, നമ്മൾ നമ്മുടെ കാര്യം മാത്രം, അത് ഇതറിയാൻ പാടില്ല ഞെട്ടല്ല. എന്നാലും നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഒരു പൊതുജനത്തിന് ആവശ്യമായി വരുന്ന കാര്യത്തിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു ബ്ലഡ് ഡൊണേഷൻ അല്ലെങ്കിൽ എന്തിലാണെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ സഹായത്തിൻ്റെ ഒരു മനസ്സുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ ഞാനത് ഷെയർ ചെയ്യും.
ശരി, മനസ്സിൽ കളങ്കം ഉണ്ടാ ഇല്ലാത്തതുകൊണ്ടാണ് സുരേഷ് ഏട്ടൻ പൊട്ടിത്തെറിക്കണമെന്ന് തോന്നുന്നു. ചെയ്യുന്നൊക്കെ വേറെ രീതിയിലൊക്കെ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നു.
കളങ്കമില്ലാത്തതിൻ്റെ പക്ഷെ നല്ല വെടിമരുന്നുള്ളതുകൊണ്ടായിരിക്കും പൊട്ടിത്തെറിക്കുന്നത്.
പെരുങ്കളയാട്ടത്തിലെ വേഷത്തെക്കുറിച്ച് പറയണം.
പെരുങ്കളിയാട്ടത്തിൽ എനിക്ക് നല്ലൊരു കഥാപാത്രമാണ് തന്നിരിക്കുന്നത്. അതായത് സുരേഷ് ഏട്ടൻ്റെ എത്തുന്നതിന് മുൻപ് സ്ക്രീനിൽ ഞാൻ വരികയും ഈ പെരുവണ്ണാൻ എന്നും പറഞ്ഞ ക്യാരക്ടറാണ് സുരേഷ് ഏട്ടൻ. അദ്ദേഹം ഒരു കാവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ആൾ വരണമെന്ന് പറയുകയും അദ്ദേഹത്തിനെ അന്വേഷിച്ച് പോവുകയും അങ്ങനെ ഏഴ് തെയ്യങ്ങൾ തെയ്യങ്ങൾ ആ കാവിനെ സംരക്ഷിക്കാൻ വരുന്നതും, കാരണം ഇന്നത്തെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എല്ലാം വെട്ടി നശിപ്പിക്കപ്പെടുകയാണല്ലോ.
ഓ,
ഇപ്പോൾ ഒരു എയർപോർട്ട് വരുന്നുണ്ട്, അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പല കാര്യങ്ങളും നമ്മൾ ഇല്ലാണ്ടാക്കി കളയുകയാണ് ഈ പുരോഗതിക്ക് വേണ്ടിയിട്ട്. പക്ഷെ നഷ്ടപ്പെട്ടു പോകുന്നത് കേരളത്തിൻ്റെതായ തനിമകളും ഇതൊക്കെയാണ്.
പൈതൃകം.
ഇപ്പോൾ പറഞ്ഞു തീർന്ന cinema മൊത്തം മനസ്സിലാവും. അപ്പം അതാണ് അതിൻ്റെ തീമെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏഴ് തെയ്യങ്ങൾ അന്വേഷിച്ച് പോകുന്ന കൂട്ടത്തിൽ ഏഴ് തെയ്യങ്ങളുടെ തെയ്യം നടത്തണം. ഒരു പെരുങ്കളിയാട്ടം നടത്തുമ്പോഴാണ് അത് മാറ്റാൻ പറ്റുള്ളത്. അപ്പോൾ പെരുവണ്ണൻ്റെ ഒപ്പം പോവുകയും അതിനോടൊപ്പം കുറച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ഷെയ്ഡുള്ളൊരു ക്യാരക്ടറുമാണ്.
ഈ മിമിക്രിയിൽ അത് കഴിഞ്ഞ് സിനിമയിലോട്ട് വന്ന ആദ്യ cinema, ഫസ്റ്റ് സിനിമയിലെ ഫസ്റ്റ് സീൻ ഓർമ്മയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അത് പഞ്ചപാണ്ഡവർ എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു.
അതേ cinema.
അതിൽ അതിൽ രാജൻ പി ദേവ്, പിന്നെ ശശി എഞ്ചിറ, ഞങ്ങൾ മൂന്നാല് ചേട്ടനനിയന്മാരാണ്.
ആ ആ
അതിൻ്റെ അകത്ത് ഏറ്റവും ഉള്ള അനിയനാണ് ഞാൻ.
വിജയരാഘവൻ ചേട്ടൻ എൻ്റെ നായകനായിട്ട് അഭിനയിച്ചത്.
ആ കുക്കുട്ടേട്ടനാണ് നായകൻ.
ആ,
അപ്പോൾ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒപ്പം ഇങ്ങനെ നടക്കുക, എന്നിട്ട് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കും നായകനെ കാണുമ്പോൾ. ഇത് തന്നെയായിരുന്നു എൻ്റെ പരിപാടി എൻ്റെ അകത്ത് കംപ്ലീറ്റ്.
അതാണ് ആദ്യ സിനിമയുടെ ആദ്യ സീൻ അല്ലേ?
രൂക്ഷമായ നോട്ടമായിരുന്നു ആദ്യ സീൻ.
ഡയലോഗ് ഒന്നും ഇല്ലാതെ ഉള്ള സംഭവം, നോട്ടത്തിൽ കൂടെ കഥ പറയുക.
ആ അതെ അതെ അതെ. നോട്ടം, ആ എൻ്റെ നോട്ടം കണ്ടാൽ പേടിപ്പിക്കണം. അത് ഞാൻ മാത്രമേ ആ നോട്ടം ശ്രദ്ധിച്ചിട്ടുള്ളൂ. പക്ഷെ അത്
എപ്പോഴെങ്കിലും അഭിനയത്തിൽ നമുക്ക് ചില പരിമിതികളുള്ളതായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും? നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല
എല്ലാവർക്കും ഓരോ പരിമിതികൾ ഉണ്ടാവുമല്ലോ അങ്ങനെ.
എന്നാലും
പക്ഷെ തന്നതൊന്നും ചെയ്യാൻ പറ്റാതിരുന്നിട്ടില്ല. കാരണം പുലികളുടെ കൂടെയാണല്ലോ അഭിനയിച്ചേക്കണത്. ഇപ്പോൾ രഞ്ജിത്ത് സാറാണെങ്കിലും അത് ഇന്നതുപോലെ ചെയ്യണം എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിൽ ചെയ്തെങ്കിൽ മാത്രമേ അദ്ദേഹം ഓക്കെ പറയുകയുള്ളൂ, എങ്കിലേ അടുത്ത സിനിമയിൽ വിളിക്കുകയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഏഴോളം സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. ഇപ്പോൾ ജോഷി സാറ് ജോഷി സാറ് ആദ്യം വിളിച്ച സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു അതിൽ വരണമെന്ന്. പ്രത്യേക സാഹചര്യം മൂല്യം ആദ്യം ഏറ്റവും ഒരു ചെറിയ പടം ചെയ്യാൻ പോയി. പക്ഷെ അതിനുശേഷം പാപ്പനിൽ നല്ല വേഷം തന്നു. പിന്നെ ആൻ്റണിയിൽ ആൻ്റണിയിൽ തുടക്കത്തിൽ തന്നെ ഞാൻ കൊല്ലപ്പെടുന്നുണ്ടെങ്കിലും വെടക്ക് സേവിയർ എന്നൊരു ത്രൂ ഔട്ട് ആ ക്യാരക്ടറിനൊരു ഇതുണ്ട്.
ത്രൂ ഔട്ട് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്
അപ്പം ഞാൻ ജോഷി ആദ്യത്തേൽ പോലീസ് ക്യാരക്ടർ തന്നത് ആ സി ഐ ഇതായിട്ടാണ്.
പാപ്പനല്ലേ?
ഇപ്പം രണ്ടാമത്തേൽ ഞാൻ വിചാരിച്ചു ഇനി I P S ആയിരിക്കും എന്ന് വിചാരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ ബോർഡ് കണ്ടാന്ന് വെച്ചപ്പോൾ ഒരു ഫ്ലെക്സ്, അപ്പം അതിലെൻ്റെ മുഖം വെച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ് കഞ്ചാവ് കേസിൽ പിടിയിലായ വെടക്ക് സേവിയറിനെ പിടിച്ച പോലീസിന് അഭിനന്ദനമാണ്. വെടക്ക് സേവിയർ ഞാനാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് പോലീസിൽ നിന്നും പെട്ടെന്ന് നെഗറ്റീവ് വേറൊരു ക്യാരക്ടറാണ് തന്നത്. അതും അതിലൊരു പ്രധാനമായിട്ട് പോകുന്നൊരു കഥാപാത്രം. അപ്പോൾ നമ്മൾ ഇവരെയൊക്കെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ ഒന്നും കൊണ്ട് സാധിക്കില്ല. നമ്മുടെ വർക്ക് നന്നായി മാത്രമേ അവർ വിളിക്കുകയുള്ളൂ.
ഈ ബ്യൂട്ടിഫുൾ തന്നെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു വില്ലൻ, നെഗറ്റീവ് ഷെയ്ഡാണ്.
ആ ആ
എങ്കിൽ തന്നെ അതൊക്കെ ചെയ്യാനുള്ളൊരു ഇത് എന്താണ് അതിൻ്റെ ഒരു, അത് അങ്ങനെയുള്ള വേഷം ചെയ്യാൻ ഇഷ്ടമാണോ?
പിച്ചക്കാരൻ എന്ത് കിട്ടിയാലും കഴിക്കൂലേ, ആ അവസ്ഥയാണ്. പിച്ച ചോദിച്ചു വരുന്നവന് എന്താണ് വേണ്ടതെന്ന് മെനു കാർഡ് കൊടുക്കാറുണ്ട്. ഇതിലേതാണ് വേണ്ടത് അത് തരാമെന്ന് പറയാറുണ്ട്. അങ്ങനെയല്ല,
അല്ല, അത് ആ വേഷം ആരും ചെയ്യാൻ കൊതിക്കുന്ന വേഷമാണ് അതല്ലേ?
അതെ അതെ അതൊക്കെ ഭാഗ്യമാണ് ചെയ്ത് പോയതിൽ.
അതെങ്ങനെ വന്ന് വീണത്?
അത് അനൂപ് മേനോനും ജയസൂര്യയും ബി കെ പിയും കൂടി. കാരണം ആ സമയത്ത് എന്നെ പോലെ ഒരാളെ സംശയിക്കില്ല, തമാശയൊക്കെ പറഞ്ഞു നടക്കുന്ന ആ സമയത്ത് ഇന്ത്യൻ റുപ്പി ചെയ്ത് കഴിഞ്ഞ് വരികയാണ്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരാളെ ഡൗട്ട് അടിക്കില്ല എന്നുള്ളത് വെച്ചിട്ട് അങ്ങനെ കാസ്റ്റ് ചെയ്തതാണ്.
പണ്ട് ജോഷി mammootty സിനിമകളൊക്കെ തിയേറ്ററിൽ പോയി എന്തായാലും ഉറപ്പായിട്ടും കൈയടിച്ചിട്ടുണ്ടാവും. ആ ടിനിബായിയുടെ ഒരു കോൾ വരെയാണ് ജോഷി സാറിൻ്റെ പടത്തിലേക്കാണെന്ന് പറഞ്ഞിട്ട് ആ നൈറ്റ് എക്സ്പീരിയൻസ് എങ്ങായിരിക്കും?
അല്ല, എൻ്റെ അടുത്ത് ഈ സുരേഷ് ചേട്ടനാണ് പറഞ്ഞത്, നീ ഒരു തവണയെങ്കിലും ജോഷി സാറിൻ്റെ ഫ്രെയിമിൽ അഭിനയിച്ചിരിക്കണം. മലയാള ആ മലയാള സിനിമയിൽ വന്നിട്ടുള്ളവർ ഒരു ഫ്രെയിമിലെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിനയിച്ച അതാ അവിടെയാണ് യഥാർത്ഥത്തിൽ അഭിനയം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അഭിനയിച്ചിരിക്കണം.
അതുകൊണ്ട് ഇത് ഞാൻ കൊതിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാമറാണ് ഈ നാല് വരെ ഇട്ട ഇതിൽ നമ്മൾ ഹാൻഡ് റൈറ്റിംഗ് എഴുതൂലേ, അപ്പോൾ തോന്നുന്ന പോലെയല്ല എഴുതുന്നത്, അതേ ലൈനിലാണ്.
എഴുതും. ആ പുറത്ത് ആ ലൈനിൽ
അപ്പോൾ ആ ഒരു ആഗ്രഹവും സ്വപ്നവും സന്തോഷവുമാണ് പ്രാർത്ഥനയുമാണ് ജോഷി സാറിൻ്റെ മുമ്പിൽ നിൽക്കാൻ സാധിച്ചത്.
അല്ല, ആ സ്കൂളിൽ നിന്ന് എന്താണ് പഠിച്ചത്? ബേസിക് എന്താണ് അതിൻ്റെ ഒരു?
അയ്യോ, അത് നമ്മൾ വിചാരിക്കുന്ന അയ്യോ, ഇങ്ങനൊരു സ്ഥലം തന്നിട്ട് ഇവിടെ കിടന്ന് അഭിനയിക്കുന്നല്ല പറയാന്ന്. ഇവിടെ നിന്ന് നടന്നു വരുമ്പോൾ ഈ ലൈറ്റിൻ്റെ ഇവിടെ എത്തുമ്പോഴാണ് ആ പേര് പറയേണ്ടത്. അതിനുശേഷം വീണ്ടും നടന്നു പോകുമ്പോൾ അടുത്തൊരു പോയിന്റ് ഉണ്ടാവും, അവിടെ അത് പറഞ്ഞിരിക്കണം. പക്ഷേ ചില രീതിയിലുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ അങ്ങ് ആക്ട് ചെയ്ത് പോയാൽ മതി, എവിടെ വേണമെങ്കിലും നമുക്ക് പറയാം. ആ പോയിന്റ്സ് കറക്റ്റായിട്ട് ചെയ് അത് cinema കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം ഒരു പെണ്ണിൻ്റെ പേര് പറയുന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് നമ്മുടെ മുഖത്തടിക്കുകയും അത് അവിടെ അത് കറക്റ്റായിട്ട് ഇത് ചെയ്യുമ്പോൾ അത് എൻഹാൻസ് ചെയ്യും.
അപ്പോൾ cinema കണ്ടപ്പോഴാണ് ഒരു ഇരുട്ടത്ത് നടന്നു വരുന്ന ഒരാൾ ഒരു പെണ്ണിൻ്റെ പേര് പറയുന്നത് ഇതുപോലത്തെ ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഷെയ്ഡിലാണ്.
വെട്ടത്തിലാണ്.
ചെറിയൊരു ക്ലാസ് ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്കുണ്ടായ ഒരു അനുഭവം.
അല്ല, ഞാൻ പറയുന്നത് സ്റ്റേജ് പെർഫോമറാണ്, അഴിഞ്ഞാടുന്ന ഒരു ഇതെന്ന് പറയുന്നത് സ്റ്റേജിൽ പ്രത്യേക റെസ്ട്രിക്ഷൻ ഒന്നുമില്ലല്ലോ.
ആ ആ
അങ്ങനെ ഒരു കലാകാരനെ പ്രത്യേകിച്ച് ഈ ഒരു പിടിച്ചുകെട്ടൽ പാടല്ലേ?
ആ അഴിഞ്ഞാടിയിട്ടുണ്ടെങ്കിൽ അടിച്ചു ഓടിക്കും അവിടുന്ന്.
അത് ഈ അത് കുറച്ചൊരു അഡ്ജസ്റ്റ് പാടല്ലേ ഞാൻ ചോദിക്കുന്നത്.
ആ അത് അത് ആ ട്രാക്കിൽ വീണ കറക്റ്റാണ്.
ആ
എന്താണ് ജോഷി സാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇപ്പം ഈ ആൻ്റണി എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ ഫസ്റ്റ് ഒരാളുടെ കാല് വെട്ടുന്നതാണ്. അപ്പോൾ കാലിങ്ങനെ വെട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ കാലല്ലല്ല വെട്ടുന്നത്, വേറൊരു വാഴപ്പിണ്ടി പോലത്തെ സാധനം വെച്ചിട്ടാണ് വെട്ടുന്നത്. ആ ആദ്യത്തെ വെട്ട് കഴിഞ്ഞപ്പോൾ നീ എന്താ അമ്മച്ചിമാർ വെട്ടണ പോലെ വെട്ടണമെന്ന് ചോദിച്ചു. അതിൽ തന്നെ എനിക്ക് മനസ്സിലായി ഒന്ന് ആ ഒരു വെട്ട് ഉഗ്രം വെട്ടായിരിക്കണമെന്നുള്ളത്. പിന്നെ ഞാൻ ഒറ്റ വെട്ടാണ്. അപ്പോൾ അത് ഓക്കെ പറയും. അത് സാറിനത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ
ഈ ജോഷ് സാറിൻ്റെ ഒരുപാട് ഡയറക്ടേഴ്സ് വീട്ടിൽ ഇരിക്കണം പണിയില്ലാതെ, ഇദ്ദേഹം ഇപ്പോഴും അപ്ഡേറ്റ് ആണ്. എന്താണ് അദ്ദേഹത്തിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താണ്
അത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നാൽ കാണാൻ പറ്റും. ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഫുൾ ടൈം അപ്ഡേറ്റഡ് ആണ്.
അപ്ഡേറ്റ് ആയിട്ട്
ഓൺലൈനും എല്ലാം പുള്ളി ഇങ്ങനെ ചിലപ്പോൾ സീരിയലായിരിക്കും ഇരുന്ന് കാണുന്നത്, ചിലപ്പോൾ പരസ്യമായിരിക്കും, ചില സിനിമയായിരിക്കും. അപ്ഡേറ്റഡ് ആണ് പുള്ളി. പിന്നെ പുള്ളി കൂടെ നിർത്തുന്ന ക്രൂ എന്ന് പറയുന്നതും പുതിയ ആൾക്കാർ വെച്ചിട്ടാണ്. അസിസ്റ്റൻസ് എല്ലാം പുതിയ ആൾക്കാരെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
അപ്ഡേഷൻ ഭയങ്കരമാണ്.
മലയാള സിനിമയിൽ പറയത്തക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട് ടിനി ബായിക്ക്.
ആ ഈ ഇത് ഇത്രയെങ്കിലും ചെറിയ സീറ്റ് നമുക്ക് കിട്ടിയല്ലോ.
ഒരു കിട്ടിയിട്ട് അത് ഭാഗ്യമല്ലേ നമ്മൾ എണ്ണം.
അത്
ഒരുപാട് പേരുടെ അവസരം ചോദിച്ചിട്ടുണ്ട് സംവിധായകരോടും നടന്മാരോടൊക്കെ ഒരുപാട്.
ഞാനധികം ചോദിച്ചിട്ടില്ല. കാരണം എന്താന്ന് പറയട്ടെ, ചോദിക്കുമ്പോൾ അവർക്ക് ശല്യമായി തീരുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് കുറച്ചെങ്കിലും വിളിക്കുന്നത്.
ആണോ?
കാരണം നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ നമ്മളൊരു ശല്യമാണെന്ന് തോന്നുമ്പോൾ എനിക്കൊരു ചമ്മലുണ്ട്. അത് പാടില്ല ശരിക്കും. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് പേരുടെ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ അവരൊക്കെ തന്നിട്ടുമുണ്ട് കേട്ടോ.
അങ്ങനെ അങ്ങനെയുള്ള ടിനി ബായി ഇപ്പം വരുന്ന തലമുറയിലെ പയ്യന്മാർക്കൊക്കെ ഇതുപോലെ അവസരം ചോദിച്ച് ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്തി കയറ്റി വിട്ടതായിട്ട് അങ്ങനെ ഉണ്ടോ നിങ്ങൾ?
ഞാനോ?
ആ
അല്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇപ്പോൾ ഈ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the സെയിൻറ്റിൽ മമ്മൂക്കയുടെ ചെറുപ്പകാലം ചെയ്യാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞു.
പരിചയപ്പെടുത്തി കൊടുക്കും, ഇൻട്രൊഡ്യൂസ്.
ഞാനപ്പം തന്നെ കൊല്ലത്ത് സജിയുണ്ട്, സജി എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കനെ ഇങ്ങനെ ഇരിക്കുന്ന ആ അപ്പം തന്നെ വിളിച്ചു കൊടുത്തു.
ആ പഴയ comedy സ്റ്റാറിലൊക്കെ ഉള്ള
അങ്ങനെ ഒരു ചോദ്യം വന്നാൽ അപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതാണല്ലോ, ഞാൻ വിളിച്ചു കൊടുത്തു.
ശരിക്കും സജി mammootty ആകാൻ വേണ്ടി പല്ല് വരെ ഇളക്കി നടക്കുക അല്ലേ? എടാ, ആ ഒരു പല്ല് ഇളക്കിയിട്ടുണ്ട് പുള്ളി.
അത് തമാശക്ക് പറയുന്നതാണ്. അപ്പം ശരിക്കും പ്രാഞ്ചിയേട്ടൻ തുടങ്ങുമ്പോൾ ടി വി ഇരുന്ന് കാണുന്നത് സജിയാണ്, മമ്മൂക്കയുടെ ചെറുപ്പമായിട്ട് കാണിക്കുന്നത്. അപ്പം അതാ ഫസ്റ്റ് എനിക്ക് കിട്ടുന്ന ബ്രേക്ക് കിട്ടുന്ന ഒരു പടമാണത്.
അതെ,
അപ്പം അതിൽ തന്നെ എനിക്കൊരാളെ കൈ പിടിച്ച് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അത് എവിടെ ചോദ്യം വന്നാലും അത് ഞാനപ്പം തന്നെ അതിനൊരു തടസ്സമില്ല. നമ്മൾ കാരണം എന്തെങ്കിലും ഒരു ഗുണം കിട്ടട്ടെ എന്ന് വിചാരിക്കും.
ഒരുപാട് കാലം സ്റ്റേജ് പ്രോഗ്രാമിലും അതുപോലെ ഏഷ്യാനെറ്റിലെ ഫൈവ് സ്റ്റാർ തട്ടിൽ ഒരുമിച്ച് കളിച്ച് വളർന്ന അല്ലെങ്കിൽ ആൾക്കാർ സുഹൃത്തുക്കളാണ് ടിനി ബായി ഉണ്ടപ്പക്കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ കൂടെ പുതിയൊരു സിനിമയിൽ കൈകോർത്ത് ആ സിനിമയെക്കുറിച്ചൊന്ന് പറയാം.
കുഞ്ഞൂട്ടൻ നയൻ വൺ സിക്സ് എന്നും പറഞ്ഞിട്ടൊരാൾ ഇതാണ്. അത് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റില്ല. കാരണം ഒരു ശരിക്കൊരു ഗ്രാമത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഒരു ഹൈടെക്കിലേക്ക് പോകുന്നൊരു സംഭവമാണ്.
എന്ത് തരം ജോണറാണ്?
പക്ഷെ ആ ആ ട്വിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥയുടെ ഇത് പോകും. കാരണം അവനെ അങ്ങനെ കണ്ട് കണ്ട് ആഹാ ഇവൻ ഇതായിരുന്നു എന്ന് ചിന്തിക്കും. നയൻ വൺ സിക്സ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഗോൾഡ്, ഗോൾഡുമായി ബന്ധപ്പെട്ടിട്ടൊരു സംഭവമാണ്.
അതെ, നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ ഒരുപാട് സ്റ്റേജ് ഷോയിലും ഒരുപാട് ടി വി ഷോയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം നിങ്ങളുടെ ആ കൂട്ടുകെട്ടില്ലാത്ത പോലെ ഈ നേരത്തെ പറഞ്ഞൊരു വിവാദങ്ങൾ, പേരുദോഷം, അങ്ങനെയുള്ള
അതെന്താ പറയുക, അവൻ ഉണ്ടാക്കുന്ന തമാശകൾ അവന് തന്നെ കളിയാക്കുന്നതാണ് അവൻ ഉണ്ടാക്കുന്നത്, ശ്രീനേട്ടനൊക്കെ ചെയ്യുന്ന പോലെ. അതിപ്പോൾ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ ടിനി ടോം പക്രുവിനെ ചെറുതാക്കി കാണിച്ചു, ഇങ്ങനെ കാണിച്ചു.
ബോഡി ഷേമിങ്
ആ ഇപ്പം ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ഞാൻ പ്രോഗ്രാമിന് ചെന്നതാണ്. അപ്പോൾ അവിടെ ഒരാൾ പുറത്ത് നിന്നിട്ട്, ഇപ്പം ഇത് വേണമെങ്കിൽ വിവാദമാകാം, ഞാൻ പറയണതാണ്, എക്സാമ്പിൾ പറയണതാണ്. പുറത്തുനിന്ന് ഒരാളുടെ അടുത്ത് ഞാൻ പറഞ്ഞ് കഴിക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമ്മൾ സ്റ്റേജിൽ കയറാൻ പോകണം, നമ്മൾ വേണ്ട വേണ്ട. അപ്പം ഈ പുള്ളി ചോദിക്കണത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ പക്രുവിനെ കാണാനില്ല, പക്രു എന്തേന്നാ ചോദിക്കണത്.
നമ്മൾ മറ്റേ
ഞാനിത് ഞാൻ ഇത് സ്മോളാണ് ചോദിക്കണതെന്ന്. ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഇങ്ങനെ കാണിച്ചെന്ന് പറയില്ലേ. അപ്പം ഇത് ഇത് നടന്ന സംഭവമാണ്.
അത്
പിന്നെയാണ് പറഞ്ഞ് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താണ് അല്ല പക്രു എന്തേന്നാണ് ഞാൻ ചോദിച്ചതെന്ന്. അപ്പം ചെറുതാക്കി കാണിച്ചതല്ലേ. അവൻ തന്നെ ഉണ്ടാക്കി അവൻ ഉണ്ടാക്കിയ തമാശകൾ പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേമിംഗ് ആയി മാറും. അപ്പം അതിന് വേണ്ട, ഞങ്ങൾ തമ്മിൽ ആസ്വദിച്ചോളാം നാട്ടെ.
ഇതുകൊണ്ട് തന്നെ ഈ അമ്മയെന്നൊരു കടിഞ്ഞാണ് ഇപ്പൊ കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ പറയരുത്, ആവശ്യമില്ല ഉണ്ട്.
ആ റെസ്ട്രിക്ഷൻ ഉണ്ട് ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ ഇതേ പറയാൻ പാടുള്ളൂ എന്നുള്ളതല്ല, സ്വാതന്ത്ര്യമൊക്കെ തന്നിട്ടുണ്ട് അതിൻ്റേതായ രീതിയിൽ. കാരണം ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, അതിൻ്റെ ഒരു അച്ചടക്കം പാലിക്കണം, ഒരു സ്പോക്സ് പേഴ്സൺ ഉണ്ട് നമുക്ക്. ഇപ്പോൾ ആഡോ കമ്മിറ്റി ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ സ്ഥാനങ്ങളില്ല. ഇപ്പോൾ ഒരാൾ പ്രസിഡന്റ് സെക്രട്ടറി അങ്ങനെ ഇല്ല. ഇപ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്.
ഇല്ല, പദ്ധതികളെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ
കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാ ഇൻഷുറൻസും ഒരുപാട് പേർക്ക് സഹായങ്ങളും കൃത്യമായിട്ട് നടന്നത്
നമ്മൾ കുറേ പേര് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് ഇപ്പം ഇങ്ങനെ ഈ കമ്മിറ്റി പിരിച്ചു വിടേണ്ടത് തന്നെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയും. അപ്പൊ എന്താണ് ടീച്ചറിന്റെ അഭിപ്രായം?
ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ
അതിന്റെ ആവശ്യകത ഉണ്ടായിരുന്നോ?
അത് ഒരുമിച്ചുള്ളൊരു തീരുമാനമാണ്, അത് ഒറ്റാളിങ്ങനെ തീരുമാനിച്ചതല്ല. ഇങ്ങനെ ആക്രമിക്കപ്പെട്ടപ്പോൾ എന്നാൽ നമുക്ക് ഒരുമിച്ച് തന്നെ, ഒരുമിച്ച് വന്നവരാണ്, ഒരുമിച്ച് ഇറങ്ങാം. പക്ഷേ നമ്മൾ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നു. പേരിന് ഇന്ന സ്ഥാനങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാം, അതായത് ഒരുപാട് ഹോസ്പിറ്റൽ കേസുണ്ടായി. റോസ്ലിൻ ചേച്ചിയുടെ ഒരു കേസുണ്ടായിരുന്നു, അവർ ജീവനോടെ തിരിച്ചു വന്നു. പിന്നെ ഇൻഷുറൻസ് ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞാൽ അഞ്ചാറ് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്. ഇപ്പം മേഘനാഥൻ ചേട്ടൻ മരിച്ചു, അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പം അതാണല്ലോ വേണ്ടത്. നമുക്ക് സ്ഥാനങ്ങളോ അല്ലെങ്കിൽ ഇവിടെ ഒരു ബാഡ്ജ് കുത്തിക്കൊണ്ട് നടക്കുക എന്നുള്ളതല്ല, നമ്മൾ ആ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്.
ഈ വെറൊരു മിമിക്രിക്കാരനിൽ നിന്ന് ഒരുപാട് ഉയർന്ന സ്റ്റാൻഡത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മമ്മൂക്കയുടെ mohanlal ഇനൊപ്പം സീറ്റും കിട്ടി. ആ ഒരു സംഭവമൊക്കെ എങ്ങനെയാണ് ഇവരായിട്ടൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? സംസാരത്തിലൊക്കെ അവർ പങ്ക്
അല്ല, ഞാൻ മീറ്റിങ്ങിന് ഇരിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, ഞാൻ കുട്ടിക്കാലത്ത് സ്വപ്നം കണ്ട ലാലേട്ടനാണോ ഇരിക്കുന്നത് എന്നൊക്കെ പറയും. ലാലേട്ടൻ എപ്പോഴും ഈ കുറുമ്പും കുസൃതിയൊക്കെ ഉള്ളത് കാരണം എന്താ മോനെ അങ്ങനെ തട്ടുമ്പോഴൊക്കെ ആ ലാലേട്ടൻ അങ്ങനെ ഇതൊന്നും ഉള്ളതല്ല, ഞാൻ ഇന്ന ആളാണെന്നുള്ളത്.
എത്ര ഫ്രീഡം
ഇപ്പം ഈ ആ ലാലേട്ടൻ തന്നെയാണോ മമ്മൂക്കയുടെ ഒക്കെ ഒപ്പം ഇരിക്കുമ്പോൾ മമ്മൂക്കയുടെ ആ മമ്മൂക്കയുടെ കൂടെയാണോ ഞാൻ ഇരിക്കുന്നത്? സുരേഷ് ചേട്ടനെ അനുകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ അനുകരിച്ച ആളിൻ്റെ കൂടെ ആണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആഗ്രഹങ്ങളാണ്. സുരേഷ് ചേട്ടനെ ഫസ്റ്റ് തന്നെ ഞാൻ കാണുന്നത് കോട്ടയത്ത് ഞാനൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നാദർശിക്കയുടെ ഒരു സ്റ്റേജ് ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപിനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. comedy എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലരമ്പൻ തഴുകുന്ന കിളി, അപ്പം ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവൻ്റെ പാവാട അഴിഞ്ഞു പോകും. ഇതാണ് കേട്ടോ comedy. ഓ ഇപ്പോൾ ഇതെന്ത് ചീഞ്ഞ് കോമഡിയുടെ എന്ന് കമൻറ്റ് വരും, പക്ഷെ അവൻ്റെ ഇതിൽ ചിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ അടിക്കുകയും പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒറിജിനൽ സുരേഷ് ഗോപി നിൽക്കുക. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സുരേഷ് ഗോപിനെ കാണുന്നത്, ഒന്ന് ഓർത്ത് നോക്കുക. ഞാനിങ്ങനെ നോക്കിയിട്ട് സ്വപ്നം കാണുകയാണ്. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നാദർശിക്കാനെ വിളിച്ചിട്ട് സുരേഷ് ഗോപി ചോദിച്ചു ഇവിടെ എന്താ നടക്കുന്നത്? അപ്പോൾ എൻ എസ് എസിൻ്റെ പരിപാടിയാണ്. ആ ഞാൻ സ്റ്റേജിലേക്ക് വരും, എന്താ പരിപാടി? അപ്പം സുരേഷ് ചേട്ടനെ അനുകരിക്കുന്ന പരിപാടിയുണ്ട്. പുള്ളി അങ്ങ് സ്റ്റേജിലേക്ക് വന്നിട്ട് പിന്നെ പുള്ളി നിന്നിട്ട് കാണിക്കുക മലരമ്പൻ പുള്ളി എന്നെ പിടിച്ച് മാറ്റിയിട്ട് എന്നിട്ട് ഉള്ള ഡയലോഗുകൾ മൊത്തം പറഞ്ഞു, ഓർമ്മയുണ്ടോ ഈ മുഖം? എന്നിട്ട് എൻ്റെ ഐറ്റം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതായിരുന്നു ആദ്യത്തെ കാഴ്ച പുള്ളിനെ. അപ്പോൾ സ്റ്റേജിൽ ചെയ്തു, സ്റ്റേജിൽ വെച്ച് കണ്ടു. പിന്നെ ഇത്രയും ഈ ഒരു ലോകവുമായിട്ട്, കാരണം അതിനുള്ളൊരു എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ കഴിവല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ് സിനിമയിലെത്തിയത്. ഞാൻ ഭയങ്കര കഴിവുള്ള അല്ലെങ്കിൽ ഭയങ്കര സിനിമാ പാരമ്പര്യമുള്ള ഒരാളൊന്നുമല്ല.
അതെ,
സാധാരണ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും പരിപാടി നടത്തി വന്നിട്ടുള്ള ഒരാളാണ്.
വഴിവെട്ടി വന്നവനാ.
വഴിയല്ല, കുഴിയും ചെളിയൊക്കെ വെട്ടി വന്നതാണ്.
അല്ല, ഇവരുടെയൊക്കെ ഇഷ്ടം നേടാൻ വേണ്ടി ടിനിച്ചേട്ടൻ പ്രയോഗിക്കുന്ന തന്ത്രം എന്ന് പറയാൻ എന്താണ് ഇവരെയൊക്കെ?
സത്യസന്ധമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ബന്ധമുള്ളത്. ഈ അവർക്കൊക്കെ വ്യാജന്മാരെയൊക്കെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും, മനസ്സിലാവും അവര്.
ഈ സ്റ്റാറുകളുടെ നല്ല ബന്ധമുണ്ടല്ലോ.
ഇപ്പോൾ ജയരാജ് സാറിൻ്റെ ഇപ്പോൾ പെരുങ്കളിയാട്ടത്തിൽ അഭിനയിക്കുന്നുണ്ട്, അതോടൊപ്പം അഭിനയിച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ ശാന്തമീ രാത്രി എന്ന പുതിയ സിനിമയിലും നല്ലൊരു വേഷം കിട്ടി. അതിൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ?
ശാന്തമീ രാത്രിയിൽ ജയരാജ് സാറിൻ്റെ, അതായത് ഏറ്റവും പുതിയ ഇനി റിലീസാകാൻ പോകുന്നത് അതായിരിക്കും, അതിനുശേഷമായിരിക്കും പെരുങ്കളിയാട്ടം.
ആ ഓ
അപ്പോൾ അതൊരു ലണ്ടനിൽ ഒരു ഒരു ഏരിയ ഉണ്ട്, കുട്ടികളുടെ ഒരു ഏരിയ ഉണ്ട്. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന ഒരു ഫ്ലാഷ് ബാക്ക് സീനുണ്ട്. അതിലൊരു അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ഒരാളുടെ ക്യാരക്ടറായിട്ടാണ്, അതിലൊരു സെൻട്രൽ ക്യാരക്ടർ പോലെ തന്നെ ഒരു ക്യാരക്ടർ അത്.
പ്രായമുള്ള
ആ പറയാ അയാളുടെ മകളെ പ്രേമിക്കുന്നവനാണ് ഗോകുൽ, കെ ആർ ഗോകുൽ, നമ്മുടെ ആടുജീവിതത്തിലെ പയ്യൻ. പിന്നെ അത് സിദ്ധാർത്ഥ് ഉണ്ട്, സിദ്ധാർത്ഥ് ഭരതനുണ്ട്, ജീൻ ജീൻ പോൾ ലാല്, ഞങ്ങളൊരു ടീമുണ്ട് ചീട്ടുകളിക്കാർ.
ഓ
ആ ഒരു ടീമിൽ അത് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് ജയരാജ് സാറ് തന്നെ വൈഫായിട്ടുള്ള സബിത ജയരാജാണ്. അപ്പോൾ അത് ഒരു ഏജ് പ്ലേ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ അതല്ലാത്ത പ്രായം നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ ഒരു ആക്ടറിന് എന്താ ചെയ്യുന്നത്, അതിന് ശബ്ദമൊക്കെ കുറച്ച് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശബ്ദം നമുക്ക് അതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പറ്റി. ഇപ്പോൾ ഈ ദുൽഖറിൻ്റെ പടം ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ പടത്തിൽ ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ട് അഭിനയിക്കുന്ന ഒരാൾക്ക് രണ്ട് മൂന്ന് പേര് ട്രൈ ചെയ്തിരുന്നു.
പിന്നെ എന്നെ തന്നെ വേഫെയർ ഫിലിംസ് വിളിച്ച് ഡബ് ചെയ്തു. ആ ക്യാരക്ടർ ഞാൻ ത്രൂ ഔട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കിട്ടുന്നൊരു അവാർഡ് എന്ന് പറയുന്നത് അത് രമേശ് പിഷാരടിയും മമ്മൂക്കയും കൂടിയാണ് കാണുന്നത് റിലീസിൻ്റെ തലേ ദിവസം. അപ്പോൾ അത് പിഷാരടി എൻ്റെ അടുത്ത് വിളിച്ച് നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തു, മമ്മൂക്ക പറഞ്ഞാന്ന് ചോദിച്ചത്. എന്നിട്ട് മമ്മൂക്കാർക്ക് മെസ്സേജ് വിട്ടു, നന്നായിരുന്നാന്ന് ചോദിച്ചപ്പോൾ കൊള്ളാം.
അത്രയൊക്കെ ഉള്ളു അദ്ദേഹത്തിന്റെ മെസ്സേജ് അല്ലേ?
അതൊക്കെ അത് തന്നെ ഏറ്റവും വലിയ കാര്യം. കൊള്ളാം എന്ന് പറയുന്നത് ഒരു ലോഡ് മെസ്സേജ് കിട്ടുന്നതിന് തുല്യമാണ്.
ഈ മമ്മൂക്കായെ ടിനി ചേട്ടൻ്റെ അഭിനയം കണ്ട് എന്തെങ്കിലുമൊക്കെ നേരിട്ട് സംസാരിക്കും, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അല്ല, കൂടെ ഞാൻ രണ്ട് പ്രാഞ്ചിയേട്ടൻ ഞാൻ തൃശ്ശൂർ ഭാഷ കൂട്ടി, അതായത് എവിടേക്ക് പോണേ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കാണിച്ചു.
പ്രാഞ്ചേട്ടനെ കണ്ട് എന്ത് പുള്ളി പറഞ്ഞു?
അതായത് അത്രക്കങ്ങ് തൃശ്ശൂരാക്കണ്ടെന്ന് സാധാരണ ജനത്തിന് മനസ്സിലാവില്ല. ആ ഒരു ലാംഗ്വേജിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് സെൻറ്റിമെൻറ്റ്സ് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? ഈ തൃശ്ശൂർ ഭാഷയിൽ സെൻറ്റിമെൻറ്റ്സിൽ എന്തുട്ടാ ചെയ്യുക ഞാൻ അവിടെ പോയപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ഹാസ്യം കിടപ്പുണ്ട്. പക്ഷെ മമ്മൂക്ക അതിൽ വിങ്ങലോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു സീനുണ്ട് തൃശ്ശൂർ ഭാഷയിൽ. അതൊരു പഠിക്കേണ്ട ഒരു ഏരിയ തന്നെയാണത്.
ഒരു നടൻ അല്ലെങ്കിൽ കലാകാരൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മമ്മൂക്കയുടെ കൂടെ ഒരു വ്യക്തിയായിട്ട് ഉദ്ദേശിക്കും, മമ്മൂക്കയുടെ കൂടെ രമേഷ് പിഷാരടി ഇങ്ങനെ എപ്പോഴും കൂടെ കാണുന്നുണ്ട്. ഒരു കൊതി തോന്നാറുണ്ടോ, അയ്യോ നമുക്കും അതുപോലെ പറ്റിയിരുന്നെങ്കിൽ? കാരണം cinema തിരക്ക് എന്തോ ആണ്ട് ടിവിക്ക് പറ്റുന്നില്ല.
മമ്മൂക്കയുടെ അടുത്ത് അങ്ങനെ ആരെയും അടുപ്പിക്കില്ല.
ആ ഒരു സെലക്ട് ചെയ്യും പുള്ളി,
പക്ഷെ അത് അത് പുള്ളി സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൗൺസേഴ്സിന് പോലും ഇത്രയും ദൂരത്താണ് ഇതുള്ളത്. അപ്പോൾ പിഷാരടി കൂടെ ഉള്ളത് മമ്മൂക്കക്ക് നല്ലതാണ്. മമ്മൂക്കക്ക് പിഷാരടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം പിഷാരടി ഏത് വിഷയവും സംസാരിക്കും, എന്തിനെക്കുറിച്ചും സംസാരിക്കാൻ റെഡിയാണ്.
അത് പുള്ളിക്ക് അത് ഇഷ്ടമാണ് അങ്ങനത്തെ ഇൻഫോ.
എനിക്കെല്ലാ വിഷയത്തിനെ കുറിച്ചും വിവരമില്ല, പിഷാരടിക്ക് എല്ലാത്തിനെ കുറിച്ചും അറിയാം. മമ്മൂക്കക്ക് ഈ വ്യാജന്മാരെയും ഈ ഓവർ വിനയം അതൊക്കെ കറക്റ്റ് കണ്ടുപിടിക്കും.
അപ്പോഴേ എടുത്ത് കള.
ആ വൈബ് കൃത്യം മനസ്സിലാവും. നമ്മൾ എപ്പോഴും വിളിക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ ഒരു മെസ്സേജ് വിട്ടാൽ മതി, അതിനെ പ്രതികരണം കിട്ടും. അപ്പോൾ ആ ഒരു ടച്ച് നിർ നിലനിർത്തി പോവുക എന്നുള്ളതാണ് കഴിവ്. നമ്മൾ ശല്യമാണെങ്കിൽ പിന്നെ അത് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ. നമ്മൾ അദ്ദേഹത്തിനോട് ഇപ്പോൾ അവസരമോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടോ അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാറില്ല. എനിക്കത് വേണം ഇത് വേണം അങ്ങനെ പറയാറില്ല.
ഇനി അടുത്ത് ഒരു സിനിമയുള്ള ചേരയാണ്.
ആ
ചേരയുടെ ഇൻഫർമേഷൻ എന്താണ്? ചേര വളഞ്ഞു വളഞ്ഞു പോകുന്ന
ചേര റോഷൻ മാത്യൂസ് നിമിഷ സജയനാണ് ലിജിൻ ജോസ് സംവിധാനം ചെയ്യുന്നത്. അത് കുറച്ച് സമയമായി ഷൂട്ടിങ്. അതിൽ പള്ളിയിലച്ഛനാണ് ഞാൻ. അപ്പോഴാണ് മനസ്സിലായത് പള്ളിയിലച്ഛൻ്റെ ഡ്രസ്സിന് ഇടാൻ വേണ്ടിയിട്ട് ഉള്ള കഷ്ടപ്പാട്. കാരണം നമ്മൾ ഈ ഷർട്ട് ഇടുമ്പോൾ തന്നെ ഇത്രയും ബട്ടൺ ഇടുമ്പോൾ തന്നെ ഒരെണ്ണം മാറിപ്പോയാൽ വീണ്ടും ഒരു രണ്ട് മിനിറ്റ് പോവുമല്ലോ. ഇത് ഇവിടെ മുതൽ തുടങ്ങണ്ടേ, ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇവിടെ എത്തുമ്പോഴായിരിക്കും മാറിയേക്കണത്. പിന്നെ വീണ്ടും തുടങ്ങണം, ഇത് ഇങ്ങനെ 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 ഇട്ടിട്ടിട്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ അച്ഛന്മാരെ കാണുമ്പോഴേ ഒരു വെള്ളയും വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ടാണ് കാണുന്നത്. അതിലൊരു ഇത്തിരി അച്ചാറ് വീണാൽ പോരെ, തീർന്നില്ലേ?
തീർന്നു.
അപ്പോൾ ഒരു ദിവസം മുഴുവൻ നമ്മളുടെ ഒരു അച്ഛൻ്റെയും, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു അച്ഛൻ്റെയും മേത്തൊരു അഴുക്ക് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം മറ്റേ കറുപ്പിടുന്നവർക്ക് കുഴപ്പമില്ല, ചിക്കൻ കറി വീണാലൊന്നും അറിയൂല.
അറിയാം.
പക്ഷെ ഇതങ്ങനെയല്ല, വൈറ്റ് ഡ്രസ്സിൽ ഇവർ കാലത്ത് പോലും വൈകിട്ട് വരെ. രാഷ്ട്രീയക്കാർ അതുപോലെ തന്നെയാണ്.
ആ വൈറ്റും വൈറ്റും അവർ മൂന്നാല് തവണയൊക്കെ മാറ്റും. നമ്മൾ കാണുമ്പോൾ ഖാദിയാണ് ഖദറാണ് ഇടുന്നതെന്ന് വിചാരിക്കും. പക്ഷെ ഏറ്റവും ചിലവ് കൂടുതൽ അതിനാണ്. കാരണം അതിന് കഞ്ഞി മുക്കി അത് ഇതുപോലെ തേച്ച് മടക്കി മൂന്നാലഞ്ചെണ്ണം കൊണ്ട് നടക്കലാണ്. ഏഹ് ഇതിനൊന്നും അല്ല റേറ്റ്, ശരിക്കും അതിനാണ് റേറ്റ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര ബ്രാൻഡഡ് ആണ്, ഇതിനാണ് വില കൂടുതൽ. ഇത് അല്ല.
അതാണ് റേറ്റ്. ശരിയാ. കുറച്ച് നേരം അല്ലേ സമയം ചെലവഴിച്ച ടിനി ചേട്ടന് ഞങ്ങളുടെ ഹൃദയംഗമായി നന്ദി അറിയിക്കുന്നു. ഒരുപാട് നല്ല അവസരങ്ങൾ കിട്ടട്ടെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല വേഷങ്ങൾ കിട്ടണം,
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊടിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Thank you.
നല്ല വേഷം.